ഹായ് ഹലോ മച്ചാമാരെ, എല്ലാവർക്കും ആനയും ആനവണ്ടിയും യാത്രകളും എന്ന നമ്മുടെ ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാല ഉണ്ണിപ്പള്ളി ഗണേശൻ്റെ തറയിലാണ്. അവൻ നീരുകാല ബന്ധനത്തിന് വേണ്ടി ഇവിടെ തളച്ചിരിക്കുകയാണ്. ആനയുടെ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കുമാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. കേരളത്തിലെ അറിയപ്പെടുന്ന ആനത്തറവാടുകളിലൊന്നാണ് പാല ഉണ്ണിപ്പള്ളി തറവാട്. ആ തറവാട്ടിലെ ഹരിസാറിൻ്റെ ഉടമസ്ഥതയിലാണ് ഇപ്പോൾ ഉണ്ണിപ്പള്ളി ഗണേശനുള്ളത്. ഇവൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നോക്കുന്ന സിജു ചേട്ടൻ എന്ന നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചേട്ടനാണ്. അദ്ദേഹമാണ് ആനയുടെ പരിപാടികളും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ പ്രധാന സാരഥിയായിട്ട് നിൽക്കുന്നത് സാലിച്ചേട്ടനാണ്. വൈലാശ്ശേരി അർജുനൻ തുടങ്ങിയ പ്രധാനപ്പെട്ട കിടിലനായ തീപ്പൊരി മുതലുകളെ കൊണ്ടു നടന്ന സാലിച്ചേട്ടനാണ് ഇവൻ്റെ ഒന്നാം ചട്ടക്കാരൻ. ജോർജ് കുട്ടിച്ചേട്ടനും കൂറ്റനാട് ജയൻചേട്ടനുമാണ് മലയാളക്കരയ്ക്ക് ഈ കർണാടക വസന്തത്തെ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചത്. ഒരുപാട് ആളുകളുടെ കൈമറിഞ്ഞ് മാന്നാർ മഠത്തിൽ ഗണേശനൊക്കെയായി ഒരുപാട് കാലം കേരളത്തിൽ ചുറ്റിക്കറങ്ങിയതിന് ശേഷം ഇവൻ ഒടുവിൽ ഉണ്ണിപ്പള്ളി ഗണേശനായി ഉണ്ണിപ്പള്ളി ഹരിസാറിൻ്റെ കൈകളിലെത്തുകയും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. പൊതുവെ വളരെ ശാന്ത സ്വഭാവക്കാരനായ ഇവൻ ഒരുപാട് ഉത്സവ പരിപാടികൾ പങ്കെടുക്കുന്ന ഒരാനയാണ്. ഏകദേശം 150-നടുത്ത് പരിപാടികൾ ഒരു സീസണിൽ എടുക്കുന്ന ഒരു സൗമ്യ സ്വഭാവക്കാരനായ ആന കൂടിയാണിവൻ. എവിടെ തളച്ചാലും ഇവൻ്റെ മുൻകാലുകൾ ബന്ധിക്കണം എന്നൊരു കണ്ടീഷൻ കൂടി ഇവനുണ്ട്. വളരെ സൗമ്യനും സ്നേഹസ്വരൂപനുമായ ഒരു ആന കൂടിയാണ് ഇവൻ. എല്ലാവരോടും വളരെ സൗഹാർദ്ദത്തോടു കൂടി പെരുമാറുന്ന ആനയാണ്. സാധാരണ ആനകൾ നീരുകാലത്ത് തറയിൽ അക്രമ രീതികളൊക്കെ വിടുമെങ്കിലും ഇവൻ വളരെ ശാന്തനായി തന്നെയാണ് നിൽക്കുന്നത്. ഏകദേശം ഒരു മാസമായി ഇവൻ ഇപ്പോൾ നീരുകാലത്തിൻ്റെ വിശ്രമത്തിലാണ്. ആന ഇതുവരെ ഒലിച്ചിട്ടില്ല. പാപ്പാൻ സലിച്ചേട്ടൻ ഇന്നോ നാളെയോ നാട്ടിലേക്ക് മടങ്ങുകയാണ്. അതിനുശേഷമായിരിക്കും ആനയ്ക്ക് ഒലിവ് തുടങ്ങുക. ഒന്നാം ചട്ടക്കാരനുണ്ടെങ്കിൽ പൊതുവെ ഒലിക്കാൻ മടി കാണിക്കുന്ന ഒരു സ്വഭാവക്കാരനാണിവൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം മടങ്ങിയതിന് ശേഷമായിരിക്കും ഇവൻ്റെ ഒലിവ് ആരംഭിക്കുക. മറ്റ് ആനകളെ അപേക്ഷിച്ച് ഏകദേശം 6 മാസത്തോളം നീണ്ടു നിൽക്കുന്ന നീരുകാലമാണ് ഇവനുള്ളത്. ജൂണിലാണ് ഇവനെ ഇപ്പോൾ നീര് വിശ്രമത്തിന് വേണ്ടി ബന്ധിച്ചിട്ടുള്ളത്. നവംബറിലായിരിക്കും ഇവൻ്റെ നീര് അവസാനിച്ച് ആന പരിപാടി എടുത്തു തുടങ്ങുക. അത്രത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു നീരുകാലം കൂടിയുള്ള ഒരാനയാണ് ഇവൻ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഗണേശന് പ്രായം ഇപ്പോൾ 45-നോടടുത്തായിട്ടുണ്ട്. 9.5 അടി ഉയരത്തിലാണ് ആന ഇപ്പോൾ നിൽക്കുന്നത്. ഇനിയും മുന്നോട്ട് വളരാം. ആനയുടെ കാര്യമാകുമ്പോൾ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. ഇവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവൻ്റെ തിരുമുഖത്തിൻ്റെ ഭംഗിയാണ്. അതോടൊപ്പം കരിമീട്ടിയുടെ കളറും. ആര് കണ്ടാലും അവരെ തന്നിലേക്ക് വലിച്ച അടുപ്പിക്കാനുള്ള ഒരാകർഷണം ഇവനിൽ എപ്പോഴുമുണ്ട്. അതോടൊപ്പം ഇവൻ്റെ മുഖത്ത് വരുന്ന ആ നിഷ്കളങ്കമായ ഭാവവുമാണ് നമുക്കവനെ എത്ര നേരം വേണമെങ്കിലും കണ്ടുകൊണ്ട് നിൽക്കാൻ തോന്നുന്ന ഒരു പ്രത്യേകത. ഇവൻ്റെ സൗമ്യ സ്വഭാവവും ഇവൻ്റെ ഭംഗിയും ആകാരവടിവും എല്ലാം കൊണ്ട് തന്നെ ഒരുപാട് ആരാധകരെ സൃഷ്ടിക്കുവാൻ ഇവന് ഇന്നോളം സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നീര് കാലത്തും അക്രമങ്ങളൊന്നും കാണിക്കാത്ത സ്വഭാവം കൂടി ആയതുകൊണ്ട് ആരാധകരേറും. ഹരിച്ചേട്ടനും അദ്ദേഹത്തിൻ്റെ പത്നിക്കും ഏത് നീര് കാലത്തും ആനയുടെ അടുത്ത് പെരുമാറാനും അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യങ്ങൾ ഇവൻ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഉണ്ണിപ്പള്ളി ഗണേശനും സിജു ചേട്ടനും സാലി ചേട്ടനും എല്ലാവർക്കും നല്ലൊരു നീരുകാലം ആശംസിക്കുന്നു. എല്ലാവിധ ഐശ്വര്യത്തോടും കൂടി അടുത്ത സീസൺ ഇതിലും ഗംഭീരമായി മുന്നോട്ട് വരാൻ അവർക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ ഈ ആനവിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അങ്ങ് കൊടുത്തേക്കണം.